മുരിങ്ങയിൽ നന്നായിട്ട് പൂക്കൾ പിടിച്ച് തുടങ്ങേണ്ട ഒരു സമയമാണിപ്പോൾ. പക്ഷെ പലർക്കും മുരിങ്ങയിൽ പൂ പിടിക്കുന്നില്ല, അല്ലെങ്കിൽ പൂക്കളുണ്ടായാൽ തന്നെ അതെല്ലാം കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളൊരു പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ മുരിങ്ങയിലെ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും നിറയെ കായപിടുത്തമുണ്ടാവാനും ഈ ഒരു സമയത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുരിങ്ങ പൂക്കണമെങ്കിലും കായ്ക്കണമെങ്കിലും അതിനാവശ്യമായിട്ടുള്ള പോഷകമൂലകങ്ങൾ കൃത്യമായിട്ടുള്ള അളവിൽ കിട്ടണം. അപ്പം അതിന് നമുക്ക് വളപ്രയോഗത്തിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ.
പണ്ടത്തെ
ഇന്നത്തെ കാലത്ത് മുരിങ്ങയ്ക്ക് വളപ്രയോഗമൊന്നും നമ്മൾ കാര്യമായിട്ടുള്ള രീതിയിൽ കൊടുക്കാറില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ വളപ്രയോഗം നിർബന്ധമായിട്ട് നടത്തണം. കാരണം നമ്മുടെ മണ്ണിൽ പണ്ടുള്ളതിനെ അപേക്ഷിച്ച് ന്യൂട്രിയൻസിൻ്റെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മുരിങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും തന്നെ മണ്ണിൽ നിന്നും വലിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തിട്ട് വേണം നമ്മൾ വളപ്രയോഗം നടത്താനായിട്ട്. വളം കൊടുക്കുമ്പോൾ മുരിങ്ങയുടെ ചുവട്ടിൽ നിന്നും 1.5 അടി മാറ്റി ഒരു തടമെടുത്തതിന് ശേഷം അതിൽ വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ട്. ഈ ഒരു സമയത്ത്, അതായത് മുരിങ്ങ പൂവിട്ട് തുടങ്ങുന്നൊരു സമയത്ത് പൊട്ടാഷിനും അതുപോലെ മഗ്നീഷ്യത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു വളപ്രയോഗമാണ് നമ്മൾ നടത്തേണ്ടത്. കാരണം പലപ്പോഴും മുരിങ്ങയുടെ ഇല മഞ്ഞളിച്ച് പൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ് ഇലകൾക്ക് മഞ്ഞളിപ്പ് വരുന്നതും അതുപോലെ കൊഴിഞ്ഞു പോകുന്നതും ഒക്കെ. നമ്മുടെ മണ്ണിൽ മഗ്നീഷ്യം എന്ന മൂലകം വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ ആ ഒരു രീതിയിൽ വേണം കൊടുക്കാനായിട്ട്. വർഷത്തിൽ 2 തവണയായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് മുരിങ്ങയ്ക്ക് കൊടുക്കാവുന്നതാണ്. ഒരു വർഷത്തിൽ ഏകദേശം ഒരു 100 ഗ്രാം അളവിൽ വരെ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് 2 ഘട്ടങ്ങളിലായിട്ട് വേണം കൊടുക്കാനായിട്ട്. മെയ് ജൂൺ മാസത്തിലും അതുപോലെ തന്നെ ഒക്ടോബർ നവംബർ മാസത്തിലും, അതായത് ഈ ഒരു സമയത്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൊട്ടാഷ് എന്ന മൂലകവും ഈ ഒരു സമയത്ത് നമ്മുടെ മുരിങ്ങയ്ക്ക് കൊടുക്കേണ്ടതാണ്. കാരണം നമ്മുടെ മുരിങ്ങയിൽ നിറയെ പൂക്കളുണ്ടാവാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും നിറയെ കായ പിടിക്കാനുമെല്ലാം പൊട്ടാഷിൻ്റെ ആവശ്യം വളരെ കൂടുതലാണ്. അപ്പോൾ നന്നായിട്ട് പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. 3 മാസത്തിലൊരിക്കൽ 100 ഗ്രാം അളവിൽ വരെ നമുക്ക് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പൊട്ടാഷ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റും പൊട്ടാഷും ഒരേ സമയത്ത് ചേർത്ത് കൊടുക്കരുത്. ഇപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുത്ത് 2 ആഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം പൊട്ടാഷ് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ മഗ്നീഷ്യം സൾഫേറ്റൊക്കെ ചേർത്ത് കൊടുക്കുന്നതിന് മുൻപായിട്ട് ചുവട് നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. പിന്നെ നമുക്ക് ഈ പൂകൊഴിച്ചിൽ കുറയാനായിട്ട് ജൈവ രീതിയിൽ തന്നെ ഒത്തിരി മാർഗങ്ങളുണ്ട്.
കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു പിടിയോളം ചാരം ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മുരിങ്ങയുടെ പൂക്കളിലെല്ലാം ഒന്ന് തളിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ ഈ കടുകുണ്ടല്ലോ, കടുക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം അതുകൂടി ചേർത്ത് നമുക്ക് മുരിങ്ങയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണിത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാനിവിടെ പറയാത്തത്. നമ്മൾ സാധാരണയായിട്ട് നവംബർ ഡിസംബർ മാസങ്ങളിൽ മുരിങ്ങ നനക്കരുതെന്നാണ് പറയുന്നത്. കാരണം മുരിങ്ങയ്ക്കൊരു സ്ട്രെസ്സ് കൊടുത്താൽ മാത്രമേ അതിൽ ധാരാളം പൂക്കളുണ്ടാവുള്ളൂ. പക്ഷേ നന്നായിട്ട് പൂ പിടിച്ചതിന് ശേഷം, അതായത് ഒരു 90% പൂ പിടിച്ചതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നമ്മൾ നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസും കൂടുതലാണ്. പിന്നെ നന കൊടുക്കുമ്പോൾ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി നിന്നാൽ വേരഴുകിപ്പോകുന്ന പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആവശ്യത്തിനുള്ള വെള്ളം മുരിങ്ങയ്ക്ക് കിട്ടിയില്ലെങ്കിലും പൂകൊഴിച്ചിലുണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ വെള്ളമാണെങ്കിലും വളമാണെങ്കിലും ഒത്തിരി അമിത അളവിൽ ചെല്ലുന്നതും ഈ പറഞ്ഞ പോലെ പൂകൊഴിച്ചിലും കാകൊഴിച്ചിലൊക്കെ ഉണ്ടാക്കും. അപ്പോൾ എല്ലാം ആവശ്യത്തിന് മാത്രമേ നമ്മൾ മുരിങ്ങയ്ക്ക് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഓവറായിട്ട് നമ്മൾ വളങ്ങളാണെങ്കിലും കൊടുക്കരുത്. പിന്നെ മുരിങ്ങയുടെ ചുവട് ഭാഗം അഴുകി വരുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അതിന് നമുക്ക് കോപ്പർ ഓക്സി ക്ലോറൈഡ് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയതിന് ശേഷം മുരിങ്ങയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് മണ്ണിലൂടെ വരുന്ന ഫംഗസ് രോഗങ്ങൾക്കും വേര് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ മുരിങ്ങ പൂക്കാനായിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് സൂര്യപ്രകാശം തന്നെയാണ്. നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഭാഗങ്ങളിലാണ് മുരിങ്ങ നന്നായിട്ട് പൂക്കുന്നത്. ഇപ്പോൾ ചില സ്ഥലങ്ങളിലെല്ലാം മുരിങ്ങ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങ ദാ പൂവിട്ട് തുടങ്ങിയിട്ടൊക്കെയുണ്ട്. ഇനി ഈ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.